കുടുംബത്തിനൊരു കൈത്താങ്ങ് എന്ന ലൈഫ് ലൈൻ പദ്ധതിയുടെ ഭാഗമായി തൃപ്രയാർ യൂണിറ്റിൽ നിന്നും കഴിഞ്ഞ ദിവസം അന്തരിച്ച എം.പി. ജോൺസൺ അവർകളുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറി. നാട്ടിക സഹകരണ സംഘം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ തൃപ്രയാർ യൂണിറ്റ് പ്രസിഡന്റ് പി.എച്ച്. സൈനുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. പഴുവിൽ ഫെറോന ഇടവക വികാരി റവറന്റ് ഫാദർ ഡോക്ടർ വിൻസെന്റ് ചെറുവത്തൂർ, ജില്ലാ സെക്രട്ടറി വർഗീസ് ഇരിമ്പൻ, ജില്ലാ ട്രഷറർ കെ.സി. ജോജൻ, ജില്ലാ vice president M K. Radhakrishnan, Vadanappally unit president P K. Mohanan, Perumpullissery unit president C K. Vijayan, Poly Mekkattukulam unit secretary C J. Anto, unit treasurer K V. Rajesh എന്നിവർ സംസാരിച്ചു.
മെഷീനറി ആയിട്ട് അല്ലെങ്കിൽ ഒരു ജീവനില്ലാത്ത ഒരു വസ്തുവിനോടാണ് ഇപ്രകാരം നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതെങ്കിൽ, ഞാൻ ജീവനുള്ള വ്യക്തികളുമായിട്ട് ഇപ്രകാരം വർക്ക്ഷോപ്പ് ജോലി ചെയ്യുകയാണ്. അതുകൊണ്ട് നിങ്ങളെന്നെ വിളിച്ചപ്പോൾ ഈ ഒരു ഉദ്ദേശത്തിലാണ് ക്ഷണിച്ചതെന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും ഈ ഒരു നല്ല ഒരു അവസരത്തിൽ, അതും എന്റെ ഇടവകാംഗമെന്ന രീതിയിൽ ശ്രീ മേക്കാട്ടുകുളം ജോൺസൺ ചേട്ടനെ കുറിച്ചുള്ള ചില ചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതിന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഈ ഇടവകയിൽ പഴുവിൽ വന്നിട്ട് 3 വർഷം ഈ ഫെബ്രുവരിയിൽ തികയുകയാണ്. 30 വർഷം മുമ്പ് ഞാനിവിടെ അസിസ്റ്റന്റ് വികാരിയായിട്ട് ഈ ഫൊറോന പള്ളിയിലുണ്ടായിരുന്നു, 1993 വർഷത്തിൽ. അന്ന് ഇദ്ദേഹത്തെ ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അതിൽ കൂടുതൽ എനിക്ക് അദ്ദേഹത്തെ കൂടുതലായിട്ട് എനിക്ക് ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല. കാരണം അദ്ദേഹം ഗൾഫ് ജീവിതത്തിലായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു കാലഘട്ടമായിരുന്നല്ലോ.